ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഞാൻ ചക്ക വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു പലഹാരം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് യൂട്യൂബിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു പലഹാരമാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചക്കച്ചോള വെച്ചിട്ട് ഒരു മധുരത്തിലുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് മധുരത്തിൽ അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടും നമുക്ക് ഇങ്ങനെ ഈ ഒരു ചക്ക വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രണ്ടാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ ചക്കൊക്കെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവരും കയ്യിൽ ചക്ക കിട്ടുന്ന സമയത്തൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചക്കച്ചോള ഞാൻ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ കുരു എല്ലാം കളഞ്ഞ് അതിന്റെ പുറമേത്തതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ചക്കച്ചോള എടുക്കുന്ന സമയത്ത് രണ്ടറ്റവും ഒരുപാട് അങ്ങോട്ട് പൊട്ടിക്കണ്ട കേട്ടോ. ഒരുപാട് പൊട്ടിക്കാണ്ട് വേണം നമുക്കിതിലത്തെ കുരു എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിലും നിങ്ങൾക്ക് ഇങ്ങനെയും പൊട്ടിക്കാണ്ട് നല്ലപോലെ വൃത്തിയായിട്ട് എടുക്കാൻ കിട്ടുമെങ്കിൽ അങ്ങനെ റെഡിയാക്കി വെച്ചാൽ മതി. നമുക്കിതിൽ ഫില്ലിങ്സ് കൊടുക്കാനുള്ളതല്ലേ. അപ്പം നമുക്ക് ഈ ഒരു ചക്കച്ചോള ഇതാ ഞാനിതാ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ബാറ്റർ റെഡിയാക്കി വെക്കുമ്പോൾ നമ്മുടെ മാവ് ഒന്ന് കറക്റ്റ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്നെസ് ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാനിത് ആദ്യം ചേർത്ത് കൊടുത്തത് കടലമാവാണ്, കടലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൈദയാണ് കേട്ടോ. അപ്പം ഇതിന് പകരം നിങ്ങൾക്ക് വെറും ഗോതമ്പ് പൊടി മാത്രമായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ല നിങ്ങൾക്ക് കടലമാവും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വേണേലും ചെയ്യാം. ഗോതമ്പും മൈദയും തമ്മിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം തന്നെ വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഒരുപാട് ലൂസായിട്ടുള്ളൊരു ബാറ്റർ അല്ല വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിലിതാ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്റർ ഇതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്ത വെള്ളത്തിൽ ഇതാ ഇതാണ് ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എള്ളോ അല്ലെങ്കിൽ ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ അവിടെ ഇരിക്കട്ടെ. ഈ ഒരു മാവ് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം വേണം നമുക്ക് ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലേക്ക് ഞാനിതാ കുറച്ച് തേങ്ങ ചിരവിയിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ കുറച്ച് ചക്കച്ചുളയിലേ എടുത്തിട്ടുള്ളൂ, ആ ഒരു അളവിൽക്കാണ് കേട്ടോ കാണിക്കണേ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഈന്തപ്പഴമാണ് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ കുറച്ചിങ്ങനെ മെൽറ്റ് ആയിട്ടുള്ള ആ ഒരു ഈന്തപ്പഴം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് രണ്ടെണ്ണോ മൂന്നെണ്ണോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ തേങ്ങയുടെ കൂടെ ഒരു ഈന്തപ്പഴത്തിന്റെ പകുതി ഭാഗം കീറിയിട്ട് വെച്ച് കൊടുക്കുമല്ലോ, അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ എന്തായാലും കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒത്തിരി അങ്ങോട്ട് ഈന്തപ്പഴം നമുക്ക് കടിക്കാൻ കിട്ടുകയില്ല, എന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ടേസ്റ്റും കിട്ടും. അപ്പൊ ആ ഒരു രീതിക്ക് ഞാനിതാ നന്നായിട്ട് ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ മൂന്ന് ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ കട്ട പോലെ തന്നെ ആ ഈന്തപ്പഴം അതിലിട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്ന് സ്പ്രെഡ് ചെയ്ത പോലെ കണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നാൽ മാത്രമേ നമുക്ക് തേങ്ങയിൽ നന്നായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കര ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഈ ശർക്കരയുടെ ഒരു ടേസ്റ്റും കൂടെ ചെല്ലുമ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് ഒരു പ്രത്യേക സ്വാദ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ദാ ഒരു ടീസ്പൂൺ ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയിട്ടും എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം പൊടിച്ച് ചേർത്താലും മതി. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ചെറിയൊരു ഫ്ലേവർ കിട്ടുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റി അല്ലേ, അപ്പൊ അതിനാണ് കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് ഒരു ഫില്ലിങ്സ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഈന്തപ്പഴം കണ്ട എവിടെയും കട്ട പിടിച്ചിട്ടല്ല കിടക്കുന്നത്. അപ്പൊ ആ രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി നമുക്ക് ഓരോ ചക്കച്ചോള എടുത്തിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഒരു ചക്കച്ചോള എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിന്റെ ഈ ഒരു ചക്കച്ചോളയുടെ ഉള്ളിൽ നിറയെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അത്രയും ചെയ്യുന്നില്ല, ഒരു ഇത്തിരി മാത്രമേ ഞാൻ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. കുറേ ആയിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അതിന്റെ അത് ഫുള്ളായിട്ടും നിങ്ങൾക്ക് അതിൽ ഫില്ല് ചെയ്ത് ഫില്ലിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിൽ നമ്മളിങ്ങനെ കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ ഈന്തപ്പഴം പെട്ടിട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ ഒന്ന് എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഉണ്ടല്ലോ ഞാനിതാ ഇതുപോലെയാണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ വേണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് അറ്റത്ത് എത്തുമ്പോൾ നമ്മൾ ആ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ലെവലാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഫില്ലിങ്സ് മൊത്തം നമ്മുടെ എണ്ണയിൽ പോകും, മാവിൽ തന്നെ പോയി പോവുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഞാൻ കൈ വെച്ചിട്ടാണ് അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കണത് കേട്ടോ. കുറച്ചാണ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കണ്ടോ. അപ്പം ഇനി നമുക്ക് ഒരു ഒന്നോ രണ്ടോ പീസ് ഈന്തപ്പഴം ഒക്കെ ഒന്ന് എടുത്തിട്ട് അതിലിട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് ഇതാ വിരൽ വെച്ചിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ നമുക്ക് വിരൽ വെച്ച് പ്രസ് ചെയ്ത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഒരു ചക്കച്ചോള തന്നെ നല്ല ക്ലോസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ കുറച്ച് കൂടുതലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുഴുവനും ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനിതാ ഇത്രത്തോളം നമുക്ക് ആ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് ഇത്രത്തോളം ചക്കച്ചോള നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ നാലോ ചക്കച്ചോള കണ്ടാൽ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് കീറിയിട്ട് നമുക്ക് ആ വെറുതെ മാവിൽ മുക്കിയിട്ട് പൊരിച്ചാൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ മതി മാവിൽ. അപ്പോൾ ഇനി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഒരു ചക്കച്ചോള ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ചുള വെച്ചിട്ടും അതതുപോലെ നമുക്ക് മാവൊന്ന് കോരി ഒഴിച്ചിട്ട് അതിനൊന്ന് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാലൻസ് നിൽക്കുന്ന ആ ഒരു മാവ് മൊത്തം നമുക്ക് അതിലേക്ക് തന്നെ ഒന്ന് തട്ടിയതിന് ശേഷം മാത്രം എണ്ണയിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്റർ നമുക്ക് എത്രത്തോളം ലൂസാണെന്നുള്ളത് കണ്ടോ, ഈ ഒരു പാകത്തിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. ഇതിലും ലൂസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു എണ്ണയിൽ നിറയെ ഡ്രോപ്പായിട്ട് വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ചക്കയിൽ അങ്ങനെ മാവ് പിടിക്കുകയില്ല ലൂസായിട്ടുണ്ടെങ്കിൽ. ഒത്തിരി കട്ടിയും വേണ്ട. ഒത്തിരി കട്ടിയായിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുമ്പോൾ മാവ് ഒരുപാട് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് കോരിയിട്ട് കൊടുക്കുക ബാക്കിയുള്ളതും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോന്നും മാവുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിത് എണ്ണയിൽ ഇടുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലും ഏറ്റവും ഹൈ ഫ്ലെയിമിലും ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്യരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കും. അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. നമ്മളെ ഉള്ളിലുള്ള ചക്ക ഒന്ന് വാടണം. അതുപോലെ തന്നെ നമ്മൾ ശർക്കരയുടെ ഒക്കെ ഒന്ന് ചേർത്തിട്ടുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ചൂടായിട്ട് വരണം കേട്ടോ. എന്നാലാണ് നമുക്കിത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിതാ ഇതായിട്ടുണ്ട്. അപ്പം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഞാൻ നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൊരിപ്പിക്കണ്ട. ഇങ്ങനെ മൊരിഞ്ഞിട്ട് കഴിക്കണമ്പോൾ പലഹാരത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ snacks ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. കോരിട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി മാവ് അതിൻ്റെ മുകളിൽ വേണ്ട കേട്ടോ. അതുപോലെ ഓപ്പണായ ഭാഗത്ത് നമ്മൾ മാവ് കോരി ഇട്ടിട്ട് അതൊന്ന് ഇതാക്കിയതിൻ്റെ ശേഷം മാത്രമേ എണ്ണയിലിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ഫില്ലിങ്സൊക്കെ നമുക്ക് എണ്ണയിൽ ആദ്യം പോകും. അപ്പോൾ അത് ഞാൻ ആദ്യം ഈ ഇട്ടതിൽ ഒരെണ്ണം ആദ്യം ആയിട്ടോ. അപ്പോൾ ഞാൻ അത് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാലൻസ് ബാക്കി മുഴുവനും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള ചക്ക നിറവ് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പം നമുക്ക് വീട്ടിലിപ്പോൾ ചക്ക കിട്ടുമ്പോൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടും നമുക്ക് ഈ ചക്കച്ചുള വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൽ പല നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ മതി. അത് രണ്ടായിരുന്നാലും ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പലഹാരങ്ങളാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ഷെയർ ചെയ്തത്.
അപ്പോൾ കണ്ടല്ലോ, ഞാൻ അത് മുറിച്ച് കാണിച്ചല്ലോ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫില്ലിങ്സ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ കുറച്ചാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.